ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ മോളെ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും.
യാ, മനോജ് കെ ജയൻ അദ്ദേഹത്തിൻ്റെയും ഉർവശിയുടെയും മകളുടെ സിനിമ ടൈറ്റിൽ ലോഞ്ചിനുള്ള ഒരു സംഭവമാണിത്. എനിക്ക് കുറേ പേര് അയച്ചെറിയുണ്ടായി. ഇതിൽ കുറേ നെഗറ്റീവ് കമൻറ്റും വരുന്നുണ്ട്, ഇദ്ദേഹം ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇതിനകത്ത് പഴയ കുറച്ച് വീഡിയോ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ മനോജ് കെ ജയനാണ്, മനോജ് കെ ജയൻ്റെ കൂടെയാണ് അവർ പിരിഞ്ഞ് കഴിയുകയാണല്ലോ. അപ്പോൾ ഇതിൽ എനിക്ക് കുറച്ച് ഡൗട്ട്സ് അല്ല, ഈ ഒരു സിനിമ ടൈറ്റിൽ ലോഞ്ച് സമയത്ത് ഇദ്ദേഹം പറയുന്നു, മകൾക്ക് ഒരു വിഷയം വരുന്ന സമയത്ത് മകളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ സങ്കടം വരുമെന്നേ. പക്ഷേ ഇതിൽ മകളുടെ എനിക്ക് തോന്നിയത് അങ്ങനെയല്ല. എനിക്കിതിൽ ഉർവശി ചേച്ചിയുടെ കാര്യം പറഞ്ഞ സമയത്താണ് മനോജ് കെ ജയൻ ചേട്ടന് കുറച്ചുകൂടെ, അതായത് മകളുടെ കാര്യം പറയുമ്പോൾ പുള്ളി അതിനകത്ത് ഇമോഷണൽ ആവാൻ, മകളെപ്പോഴും കൂടെ ഉണ്ടല്ലോ, മകളുടെ നല്ല നിലയിലും എത്തി. അപ്പോൾ ഇതിൽ കുറേ നെഗറ്റീവ് കമൻറ്റും കാര്യങ്ങൾ വരുന്നുണ്ട്. വേറൊരു വീഡിയോ കൂടെ ഞാനകത്ത് വെക്കാം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക. ഇപ്പോൾ കുറേ പേര് ഇത് അഭിനയമാണ്, ആക്ടിങ് ആണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ സിനിമയുടെ സമയത്ത്, സിനിമ ടൈറ്റിൽ ലോഞ്ച് വരുന്ന സമയത്ത് മകളാദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമ അത് കത്തിക്കയറാനായിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് അഭിനയിക്കാം. പക്ഷെ ഞാൻ പറയത്തില്ല കേട്ടോ അഭിനയിക്കുക എന്നുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും ഡൗട്ട് അടിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു പോയിന്റ്, മകളുടെ കാര്യം വരുമ്പോൾ വിതുമ്പും. പക്ഷേ അവിടെയെല്ലാം എനിക്ക് തോന്നിയത് ഉർവശി ചേച്ചിയുടെ കാര്യം വരുമ്പോഴാണ് അദ്ദേഹം പറയുമ്പോഴാണ് വിതുമ്പുന്നത്.
ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. മോളെ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ
അവരൊരു.
യാ, നിങ്ങൾ കണ്ടല്ലോ, അതാണ് ആ സംഭവം. അതിൽ അദ്ദേഹം പറയുന്ന സമയത്ത് കുറേ വിതുമ്പുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ പാട്ടിനകത്ത് നോക്കട്ടെ.
സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി.
അദ്ദേഹം ഒരുപാട് സങ്കടത്തിൽ ഒക്കെയാണ് ആ സമയത്ത് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് നാൾ മുമ്പ്, ഏകദേശം 12 വർഷം മുമ്പ് ഇവർ പിരിയുന്ന സമയത്തുള്ള ഈ കുട്ടിയെ മനോജ് കെ ജയൻ അദ്ദേഹം കൊണ്ടുപോകാൻ നേരത്തുള്ള ഒരു വീഡിയോ ക്ലിപ്പിൽ ഈ പറയുന്ന ഉർവശി ചേച്ചിയെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമുണ്ട്, ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇത് പിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ രണ്ട് വ്യക്തികളാണ്. ഒരു കാരണവശാലും അങ്ങനെ വ്യക്തിഹത്യയോ തേജോവധോ ചെയ്യേണ്ട അങ്ങനെ പാടില്ല. പക്ഷേ ഇന്ന് ഇദ്ദേഹം അത് റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിനിപ്പോൾ റിഗ്രറ്റ് ആണോ, ഇനി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ, മോളുടെ പുതിയ സിനിമയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ കാണിക്കുന്നതെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്, ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ആരെയും വ്യക്തിപരമായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. എൻ്റെ അഭിപ്രായം എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുകയാണ്. കാരണം സിനിമയാണ്, അതിൻ്റെ ഒരു ടൈറ്റിൽ ലോഞ്ച് സമയത്ത് കുറച്ച് ഇങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ റീച്ച് വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 12 വർഷം മുമ്പ് ഇദ്ദേഹം തന്നെ ഈ പറയുന്ന ഭാര്യയായിരുന്ന വ്യക്തിയെ പറ്റിയിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് കേൾക്കാം.
അവരൊരു ഉർവശി എന്നുള്ളൊരു നടി എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു സ്ത്രീ, കേരളത്തിലൊരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയിൽ ഒരാളെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട് ഒരുപാട് സത്യങ്ങളുണ്ട്. പക്ഷേ ആ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കാലങ്ങളായിട്ട് ഈ സത്യം പറയാഞ്ഞത്. ഇന്ന് എൻ്റെ വായിലൂടെ തന്നെ ഞാൻ പറയുകയാണ്, പരിപൂർണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന് തന്നെ ഈ
കണ്ടല്ലോ, അവർ പിരിയുന്നിടം വരെ ഇതൊന്നും പറഞ്ഞില്ല. പിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവരെ പറ്റിയിട്ട് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്ക് അവിടെ മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കുട്ടി മദ്യപാനിയായിട്ടുള്ളൊരു അമ്മയുടെ കൂടെ പോകാനായിട്ട് കോടതി സമ്മതിക്കത്തില്ല. അപ്പോൾ എന്താ, കുട്ടിയെ പിതാവിന് തന്നെ കിട്ടും. ഇപ്പോൾ അതുപോലെ തന്നെ പിതാവിൻ്റെ കൂടെയാണ് കുട്ടിയുള്ളത്. അപ്പോൾ അതേ അമ്മയെ ഞാൻ ആലോചിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അമ്മ ഈ കുട്ടിയുടെ കൂടെ, അല്ലെങ്കിൽ അമ്മ മദ്യപിക്കുന്ന ഒരാളാണ്, ഈ കുട്ടി പിതാവിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ളൊരു ആശയം ഈ പറയുന്നിട്ട് കോടതി വെക്കുന്നു, കോടതി പിതാവിൻ്റെ കൂടെ വിടുന്നു. ആ പിതാവ് തന്നെ വർഷങ്ങൾ ഇപ്പുറം വന്ന് നിന്നിട്ട് അമ്മയെടുത്ത് പോയി അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ വിതുമ്പുമ്പോൾ ചിലരൊക്കെ വന്ന് കമൻറ്റ് ഇടുന്നതിൽ ഞാൻ കമൻറ്റ് കാണിച്ചു തരാം, അത്ഭുതപ്പെടാനില്ല.
സ്റ്റേറ്റസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും കാത്തിരുന്നവർക്ക് കിട്ടിയ ഓർഡർ, അവർ മാനമര്യാദയ്ക്ക് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകണ്ടേ? അവർക്ക് നിലത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് അവരിന്ന് കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റസിൽ എന്നെപ്പോലെ അച്ഛന് ഒരിക്കലും അവരോട് വിടാൻ സാധ്യമല്ല. അതിനെതിരെ ഞങ്ങൾ വേറെ രീതിയിൽ മൂവ്
എനിക്കിത് അന്നേ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു സമയത്ത് ഇതിൽ എന്തായാലും ഉർവശി ചേച്ചിയുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്, അത് നമുക്ക് എന്തായാലും കേൾക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതുകൂടെ ഞാൻ വെക്കും, ഉറപ്പായിട്ടും അതും ഇതിനകത്ത് വെക്കും. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് അതായത് ഇങ്ങനെ കുട്ടിയെ കൊണ്ടുപോകാനുള്ള 2 മണിക്കൂർ കുട്ടിയെ കൊണ്ടു നിർത്താൻ, അല്ലെങ്കിൽ ആ കുട്ടിയെ കൂടെ നിർത്താനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ ഇവർ മദ്യപിച്ച് വന്നെന്ന് ഉള്ള രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കോടതിയെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കോടതിയെ ബോധിപ്പിക്കേണ്ട. മാധ്യമങ്ങൾ കാണുന്ന കണ്ട് അവർ ബൈറ്റ് എടുത്തോട്ടെ. ഇദ്ദേഹം പറയുന്ന മാധ്യമങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയുക. എന്നിട്ട് ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെതായ രീതി പറയുന്നത് എന്താ, മദ്യപിച്ച് വന്നൊരു അമ്മയുടെ കൂടെ കുട്ടിയെ വിടാൻ പറ്റാത്ത രീതിയിലേക്ക് അത് കോടതിയിൽ അവതരിപ്പിച്ച് അവിടുന്ന് മേടിക്കേണ്ടതിന് പകരം ആളുകളെയും കൂടെ കാണിച്ച് അങ്ങനെയും കൂടെ വ്യക്തിഹത്യ നൈസായിട്ട് ചെയ്തു കൊടുക്കുക. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്, അടയും ചക്കരയാണ്. പക്ഷെ പിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും അത് വ്യക്തിഹത്യയിലേക്ക് പോകുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഇതിൽ ഈ ഒരു കാര്യത്തിൽ ഉർവശി ചേച്ചിയുടെ അന്നത്തെ തന്നെ ഒരു റിപ്ലൈ ഉണ്ട്, ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അത് നമുക്ക് കേൾക്കാം.
ചെയ്യുകയാണ്.
കോടതി വളപ്പിൽ നിന്ന് കുറേ മീഡിയാസിനെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് വെറുതെ അനാവശ്യങ്ങൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് വളരെ ദൂരെ വണ്ടിയിലിരിക്കുന്ന ഒരാളിനെ കുറിച്ച് ഇവിടെ നിന്ന് പെട്ടെന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇവർ നേരത്തെ പ്ലാൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള സംശയങ്ങളാണ് വരുന്നത്. ഞാനൊരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ നിന്ന് വീടുമായിട്ട് അങ്ങനെ നടക്കുകയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട്. അപ്പോൾ നമ്മൾ പല ടാബ്ലറ്റ്സും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുൻകൂട്ടി നമുക്ക് എന്തെങ്കിലും വേറെ വല്ല ടാബ്ലറ്റോ കാര്യങ്ങളോ നമുക്ക് വല്ലതും തന്നിട്ടുണ്ടാവുമോ? അത് മനുഷ്യൻ്റെ സംശയങ്ങളാണ്. അല്ലെങ്കിൽ ഇത്ര കൃത്യമായിട്ട് നമ്മൾ വരുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ പറയാൻ പറ്റും?
യെസ്, ഉർവശി ചേച്ചി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ശസ്ത്രക്രിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മരുന്നുകളും കാര്യങ്ങളുണ്ട്. അത് അന്നത്തെ കുറച്ച് വീഡിയോസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീഡിയോസിൽ തന്നെ ഉർവശി ചേച്ചി ഒരു കുഴഞ്ഞ പോലത്തെ രീതിയിലാണ് സംസാരിക്കുന്നത്. അന്ന് ഒരുപാട് മരുന്നുകൾ കാര്യങ്ങളുണ്ടായിരുന്നു, ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണൊക്കെ ഇവർ പറയുന്നത്. അവർ എക്സ്പ്ലനേഷൻ അതാണ്. അദ്ദേഹം അപ്പുറത്ത് പറഞ്ഞു വെച്ചത് വെള്ളം അടിച്ച് നൈസായിട്ട് മദ്യപിച്ച് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വെച്ചതൊന്നുമല്ല. ഇതിൽ കുറേ പേര് വന്നിട്ട് ഈ പറയുന്ന പോലെ ഈ വീഡിയോയുടെ കമൻറ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ആ കമൻറ്റിലേക്ക് നമുക്കൊന്ന് പോവാം. അഭിനയം അറിയാവുന്നത് ചില സമയത്ത് വലിയ അനുഗ്രഹം തന്നെയാണ്. നല്ല അഭിനയം, അങ്ങനെ കുറേ കമൻ്റ് ഉണ്ട് കേട്ടോ, അങ്ങനെ കുറേ കമൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഉർവശി ചേച്ചി ഒരുപാട് സിനിമയിൽ വരുന്നു, ഒരുപാട് നല്ല രീതിയിൽ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് അവരെ മകളെ പോയി പറയുമ്പോൾ മകളെ ഓർത്തിട്ടല്ല എനിക്ക് സങ്കടം തോന്നുന്നു പറയുമ്പോൾ ഒന്നെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിൽ തട്ടിയിട്ട് എന്തോ അന്ന് പറഞ്ഞത് ചിലപ്പോൾ കുറ്റബോധം ഉണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ കാര്യം ഞാൻ പറയട്ടെ, അദ്ദേഹത്തിന് അന്ന് പറഞ്ഞത് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യേണ്ടത് മാപ്പ് ചോദിക്കുക വേണ്ടത്. ആ പറയുന്ന ആ അമ്മയുടെ പേര് പറയുമ്പോഴാണ് പുള്ളിക്കാരൻ സങ്കടപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്നും മീഡിയ കിടപ്പുണ്ട്. ഇവരെ പറ്റി പറഞ്ഞ അദ്ദേഹത്തിന് വേണമെങ്കിൽ കോടതി പറഞ്ഞ് ബോധിപ്പിക്കേണ്ടതല്ല, മീഡിയ പറഞ്ഞ് പരസ്യമായി പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന മനോജ് കെ ജയൻ ചേട്ടന് എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞുകൂട്ട് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും പറഞ്ഞതാണ് അവരെ പറ്റി. ആദ്യം ചെയ്യേണ്ടത് അത് അവരോട് പറയുക, ഈ മീഡിയയിൽ തന്നെ വന്നിട്ട് അത് പറയണം, വേണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത് പറയണം. കാര്യം അവർ മദ്യപിച്ച് വന്നു ഇങ്ങനെ ഒരു സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ അവർ സമൂഹത്തിൽ എന്തായാലും മദ്യപിച്ച് വന്ന് ഷോ കാണിച്ചു നമ്മളൊന്നും കണ്ടിട്ടില്ല. അവർ അവരുടെ ലൈഫിൽ അവരുടെ ജീവിതമായിരുന്നു, കാര്യങ്ങളായിരുന്നു, ജീവിച്ചിരുന്ന സമയത്ത് അവർ ഒരുമിച്ച് ജീവിച്ചപ്പോൾ ഇവരൊന്നും അവർ ഒരുമിച്ച് ജീവിച്ച സമയത്തൊന്നും പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞ് വന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ അതിനാദ്യം മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ക്ഷമ പറയണം. അതാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം മാത്രമാണ് ഈ പറയുന്നത്. ഇപ്പോൾ താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.